Hi all, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ബിഗ് shopping ഇൽ എന്തൊക്കെ പർച്ചേസ് ചെയ്തു എന്നുള്ളതാണ്. നോക്കിയാലോ. അപ്പോൾ ആദ്യം പ്ലാസ്റ്റിക് റൈസ് സ്ട്രെയിനറാണ് കേട്ടോ. ഇത് എനിക്ക് സിക്സ്റ്റി നയൻ റുപ്പീസിനാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇത് എനിക്കൊന്ന് എയ്റ്റി വൺ റുപ്പീസ് എങ്ങാണ്ടായിരുന്നു മീഷോയിൽ. അപ്പം അടുത്തത് രണ്ട് സ്ട്രോബെറി ഷേപ്ഡ് സോപ്പ് കേസാണ്. ഇതിന് തേർട്ടി ഫൈവ് ആണ് ഒരു യൂണിറ്റിന്. അങ്ങനെ രണ്ട് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എടുത്തതാണ്. അടുത്ത് ഞാൻ പർച്ചേസ് ചെയ്ത ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലുക്ക് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം പെൻസിലൊക്കെ കട്ട് ചെയ്തിടണമെങ്കിൽ അത് തറയിലൊക്കെയാണ് അവൻ വലിച്ചു വാരിയിടുന്നത്. വേസ്റ്റ് ബിൻ ഉണ്ട്, എന്നാലും അതിനകത്ത് ഇടില്ല. അപ്പം ലുക്ക് കണ്ടെങ്കിലും അവൻ ഇതിനകത്തോട്ടൊക്കെ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ രണ്ട് കളറാണ് വാങ്ങിച്ചത് കേട്ടോ. ഒന്ന് വൈറ്റും ഒന്ന് ഈ ഒരു ഗ്രീൻ കളറുമാണ്. ഇതിനെനിക്കൊന്ന് വൺ ഫിഫ്റ്റി എന്തോ ആയിരുന്നു അതിൻ്റെ റേറ്റ്, എനിക്ക് കറക്റ്റ് ഇത് ഓർമ്മയില്ല. എന്നാലും ഇത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്ത ടോയ്ലറ്റ് ബ്രഷാണ്. ഒന്നിന് സിക്സ്റ്റി ഫൈവ് ആണ്, ഒന്നിന് ഫോർട്ടി ഫൈവ്. അടുത്ത വന്നിട്ട് നമുക്ക് ടോയ്ലറ്റിൽ തന്നെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് സോപ്പൊക്കെ വെക്കാനായിട്ടൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാസ്റ്റിക് ഐറ്റം ആണ്. ഇത് സിക്സ്റ്റി നയൻ റുപ്പീസ് ആയിരുന്നു. രണ്ട് തട്ടുണ്ട്, നമുക്ക് സോപ്പ് ഷാമ്പു ഒക്കെ വെക്കാം. നമുക്കിപ്പം അതസീവ് ഹുക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ആ സാധാരണ ആണി അടിച്ചിട്ടോ ഒക്കെ നമുക്ക് തൂക്കാൻ പറ്റും. അതിങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ടുള്ള രണ്ട് ഹോളും ഇതിലുണ്ട്. ഇത് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അടുത്ത് നമുക്ക് മോര് രസം അതൊക്കെ കാച്ചി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മൊന്തയാണ് കേട്ടോ ഞാൻ വാങ്ങിയ കുഞ്ഞു മൊന്ത. അതൊരു വൺ നയൻറ്റി റുപ്പീസായി. നല്ലൊരു ഗോൾഡൻ ഇതിൽ ചെറിയ ഒരു ഡിസൈനൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ലുക്ക് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അടിപൊളിയാണ്. അടുത്ത രണ്ട് സ്റ്റീൽ ഗ്ലാസ് ആണ് കേട്ടോ. ഇതും ശരിക്കും ഞാൻ ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. ഇതിൽ പുറത്തിങ്ങനെ ഒരു ഗോൾഡൻ കളർ വരുന്ന ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലുള്ള ക്യൂട്ടായിട്ടുള്ള ഡിസൈനൊക്കെ ഉണ്ട്. അങ്ങനെ വാങ്ങിയത്. ഇത് പ്ലാസ്റ്റിക് ഗ്ലാസ് ആണ്. ഇത് വന്നിട്ട് ഒന്നിന് ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. അങ്ങനെ ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു സെറ്റായിട്ട് ഇങ്ങ് എടുത്തു. അപ്പോൾ നമുക്ക് ജ്യൂസ് കൊടുക്കാം. പിന്നെ പിള്ളേരെടുത്ത് എറിഞ്ഞാലും പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. അപ്പം അതുകൊണ്ട് സേഫാണ്. അങ്ങനെ എടുത്തു. അല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ജ്യൂസ് കൊടുക്കാൻ പറ്റുന്ന നല്ല ഡിസൈനായിട്ട് എനിക്ക് തോന്നി. നമുക്ക് മീഷോയിലൊക്കെ നമുക്ക് കോമൺ ആയിട്ട് ഉള്ള കാര്യങ്ങളല്ലേ കിട്ടാറുള്ളൂ. അപ്പോൾ ഇത് വർത്തായിട്ട് എനിക്ക് തോന്നി. അടുത്ത് വന്നിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഈ ഒരു വലുതിന് ടു തേർട്ടി ഫോർ റുപ്പീസായി. ഇതും പ്ലാസ്റ്റിക് ആണ്. അതിൻ്റെ ചെറുതിന് വൺ സിക്സ്റ്റി സിക്സ് അങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ശരിക്കും എനിക്ക് വർത്തായിട്ട് തോന്നി. നമ്മൾ കറിക്കട്ടൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ കറിയുടെ ബാക്കിയൊക്കെ വരുന്നത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാൻ പക്കയായിട്ട് എനിക്ക് തോന്നി. അത്രയ്ക്ക് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സാണ്. രാമചന്ദ്രനിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം എടുത്തുകൊണ്ട് ഓടാൻ തോന്നും. അത്രയ്ക്ക് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് കണ്ടെയ്നേഴ്സിൻ്റെത്, ബാസ്ക്കറ്റ്സിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അടുത്തൊരു സ്റ്റീൽ കണ്ടെയ്നറാണ് കേട്ടോ. ഇതിന് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്രൈസ് ഹൈ ആണ്. ടു ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ സാധനം കൊള്ളുന്നതാണ്. ഇതും വർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതിൻ്റെയും പല സൈസസിൽ പല റേറ്റിൽ അവൈലബിൾ ആയിരുന്നു. ഇതടുത്തൊരു സ്പോഞ്ചാണ്. നമുക്ക് ക്ലീനിങ് വെസൽ ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിക്സ്റ്റി റുപ്പീസിന് ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നമുക്ക് അടപ്പുള്ള ഒരു മൂന്ന് പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നിന് വൺ ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ്. ഇതിലെല്ലാത്തിലും ഒരു ഗോൾഡൻ ചെറിയൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്, ഗ്ലാസ്സിലായാലും എല്ലാത്തിലും. അങ്ങനെ നോക്കിയെടുത്തല്ല, ഇത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്തത്. നമുക്കിപ്പോൾ കറിയൊക്കെ വാങ്ങി നമ്മൾ നമുക്ക് ടേബിളിൽ കൊണ്ട് അടച്ച് വെക്കാനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. അതിൻ്റെ ഒന്നിൻ്റെ പിടി പോയി കേട്ടോ. ശരിക്കും ഇത് വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്നോ ഇല്ലേന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. നോക്കിയാണ് എടുത്തത്, എങ്ങനെ മിസ്സായതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് വർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. അടുത്ത് വന്നിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് ട്രേ ആണ് കേട്ടോ വാങ്ങിച്ചത്. നമുക്ക് സെർവ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പ്ലാസ്റ്റിക് ട്രേ ആണ്. ഇത് അടിപൊളിയാണ്, രണ്ട് പിടിയൊക്കെ ഉണ്ട്. ഇതിന് എനിക്കൊരു വൺ സിക്സ്റ്റി റുപ്പീസിനാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. പക്ഷേ അതെനിക്ക് വർത്തായിട്ട് തോന്നി കേട്ടോ. അടിപൊളി ക്വാളിറ്റിയിലും നല്ല ഡിസൈനിലും ഒക്കെയാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് ബോട്ടിൽസാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അത് ഓരോന്നും ഓരോ റേറ്റാണ് കേട്ടോ. ഈ ഈ ഒരു സൈസിനുള്ളതിന് തേർട്ടി നയൻ റുപ്പീസാണ്. ഇതിന് ചെറുതിന് സെവൻറ്റീൻ റുപ്പീസാണ്. ഇതിൻ്റെ വലുതിന് എയ്റ്റി ത്രീ റുപ്പീസാണ്. അങ്ങനെയുള്ള സെറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് മഞ്ഞപ്പൊടി അതൊക്കെ ഇടാൻ. ഇത് പിന്നെ പൊട്ടറ്റോ മാഷറാണ്. എനിക്ക് അന്നക്കുട്ടിക്ക് മാഷ് ചെയ്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നയൻറ്റി റുപ്പീസിനാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇത് രണ്ട് വാൾ സ്റ്റിക്ക് മിററാണ്. ഞാൻ റൗണ്ട് ഷേപ്പാണ് പർച്ചേസ് ചെയ്തത്. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ ഒരു പീസ്. എടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ വില കുറഞ്ഞ ഡയമണ്ട് ഷേപ്പ് കണ്ടത്. പക്ഷേ ഇത് ബില്ലടിച്ചുകൊണ്ട് ഞാൻ ഇത് വാങ്ങി. അടുത്തൊരു ഓർഗനൈസറാണ് കേട്ടോ. ഇത് ശ്രീ എടുക്കണോ വേണ്ടേ എടുക്കണോ വേണ്ടേ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വാങ്ങിച്ചതാണ്. എനിക്ക് ത്രീ സിക്സ്റ്റി ഫൈവ് റുപ്പീസ് എന്തോ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബില്ല് വന്നപ്പോൾ വൺ നയൻറ്റി ഫൈവ് റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിയില്ല. മൂന്ന് ട്രേയുടെയാണ്. ഈ ട്രേ ഒക്കെ നല്ല ലൂസാണ് കേട്ടോ. നമുക്ക് വലിച്ചാൽ പെട്ടെന്ന് ഇങ്ങ് പോരും. അങ്ങനെ ഒരു ഇതൊന്നുമില്ല. കാണാനും ഭയങ്കര ക്യൂട്ടാണ്. ഈ ഒരു പ്രൈസിന് വേർത്താണ് കേട്ടോ. നമുക്ക് ജ്വല്ലറി ഓർഗനൈസറായിട്ടോ അങ്ങനെ എന്ത് ആയിട്ട് വേണോ യൂസ് ചെയ്യാം. ഒരുപാട് ഡ്രോയേഴ്സ് ഉള്ളത് അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു കിച്ചൺ റാക്കാണ് ഞാൻ വാങ്ങിച്ചത്. പൊട്ടറ്റോ, സവാള, ചുവന്നുള്ളി ഇതൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ത്രീ റാക്കാണ് കേട്ടോ. അത്രയാണ്. അതിൽ നമുക്കിങ്ങനെ സ്പൂൺ ഹോൾഡേഴ്സൊക്കെ ഉണ്ട്. ഇത് ഫൈവ് തേർട്ടി സെവൻ റുപ്പീസാണ്. ഇത് ശരിക്കും വേർത്തായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ ആ കളറാണ് നോക്കിയത്. പക്ഷേ കിട്ടാത്തതുകൊണ്ട് ഈ കളർ അങ്ങ് എടുത്തു. കുഴപ്പമില്ല, ഏതായാലും നമുക്ക് വിഷയമില്ലല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു കുറച്ച് നല്ല ലാഭമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ it's me Indu signing out. Bye.